പുതിയ വർഷം വീണ്ടും പുതിയ പരിശീലനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് manchester united. ആര് രക്ഷിക്കും യുനൈറ്റഡിനെ എന്ന ക്ലീശ ചോദ്യം ഞാൻ ചോദിക്കുന്നില്ല. ആരൊക്കെയാണ് യുനൈറ്റഡിൻ്റെ ഓപ്ഷൻസ് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഞാൻ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത്. അലക്സ് ഫെർഗ്യൂസൺ പടിയിറങ്ങിയതിനു ശേഷം united പലതും പരീക്ഷിച്ച് നോക്കി. ഹോസെ മൗറീനോ പോലുള്ള ബിഗ് നെയിമിനെ കൊണ്ടുവന്ന് നോക്കി, ഒലെ ഗുണ്ണാർ സോൾസ്കെയറിനെ പോലുള്ള പഴയ united DNAയെ കൊണ്ടുവന്നു, റാൽഫ് റാഗ്നിക്കിനെ പോലുള്ള റവല്യൂഷണറി ബിൽഡേഴ്സിനെയും കൊണ്ടുവന്നു. പക്ഷേ ഒന്നും ശരിയായില്ല. ഇനി എന്ത് ചെയ്യണം united? ഇന്ററിം മാനേജറായിട്ട് ഒലെ ഗുണ്ണാർ സോൾസ്കെയർ വരുമെന്ന വാർത്തകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ചർച്ചകൾ കരക്കെടുക്കുകയാണെങ്കിൽ ഇത് രണ്ടാം തവണയാകും ഒലെ യുണൈറ്റഡിൻ്റെ രക്ഷക റോളിലേക്ക് അവതരിക്കുന്നത്. ഇതിലൂടെ united DNA വേണമെന്ന് പറയുന്നവർക്ക് സന്തോഷവുമാകും, ഈ പ്രഷർ കുക്കറിൽ മുമ്പ് പരിശീലിപ്പിച്ചവൻ്റെ അനുഭവസമ്പത്തും ഉള്ള ആളുമാകും. നിലവിലെ അവസ്ഥയിൽ യുണൈറ്റഡിന് ലഭിക്കാവുന്നതിൽ ഏറ്റവും നല്ല ഓപ്ഷനാണ് ഒലെ. മൈക്കൽ കാരിക്കുമായി united അധികൃതർ സംസാരിക്കുന്നു എന്ന വാർത്തകളും കേൾക്കുന്നുണ്ട്. എന്തായാലും താൽക്കാലിക പരിശീലന സ്ഥാനത്തേക്ക് ഒരാളെത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ അപ്പോഴും സ്ഥിരമായൊരു ഉത്തരം അവർക്ക് കണ്ടെത്താനായിട്ടില്ല. പെർമനന്റ് മാനേജറായിട്ട് ആര് യുണൈറ്റഡിനെ എത്തിക്കും? നമുക്ക് പരിശോധിച്ച് നോക്കാം. ആദ്യം നമുക്ക് ഗാരി നെവിൽ പറഞ്ഞതുപോലെ united DNA ഉള്ള പരിശീലകർ ആരൊക്കെയെന്ന് നോക്കാം. ഫീൽഡിലുള്ള മുൻ united താരങ്ങൾ ആരൊക്കെയാണ്? ഈ ലിസ്റ്റിൽ പ്രധാനമായും രണ്ട് പേരുകളാണ് നമുക്ക് കേൾക്കാനുള്ളത്: കീറൻ മെക്കന്ന, മൈക്കൽ കാരിക്. കാരിക്കിൻ്റെ മിഡിൽസ്ബോറോയും കീറൻ മെക്കന്നയുടെ ഇപ്സ്വിച്ചും ചാമ്പ്യൻഷിപ്പിൽ ഉയർന്ന സ്ഥാനങ്ങളിൽ നിൽക്കുന്നു. മെക്കന്ന ഒരു തവണ premier league കയറിയിറങ്ങിയതാണ്. പക്ഷേ നിലവിലെ യുണൈറ്റഡിൻ്റെ അവസ്ഥയിൽ ഇരുവർക്കും പെർഫോം ചെയ്യാൻ സാധിക്കുമോ എന്നതിൽ ഒരു ഉറപ്പുമില്ല. കാരണം united എന്ന ആടിയുലയുന്ന കപ്പലിനെ കരക്കെത്തിക്കാൻ, ആ പ്രഷർ കുക്കറിൽ പെർഫോം ചെയ്യാൻ ഈ DNA ഒന്നും പറഞ്ഞു വന്നിട്ട് ഒരു കാര്യവുമില്ല. യുണൈറ്റഡിന് മുമ്പിലുള്ള മറ്റൊരു വഴി എന്ന് പറയുന്നത് വമ്പൻ പേരുകളെ കൊണ്ടുവരിക എന്നതാണ്. പക്ഷേ വലിയ പേരുകൾക്കൊപ്പം വലിയ പ്രതീക്ഷകളും വരും. Xavi, Southgate, Tuchel, Pochettino, Nagelsmann തുടങ്ങിയ പേരുകളാണ് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് കാണുന്നത്. ഈ പറഞ്ഞ 5-ൽ 3 പേരും നിലവിൽ ദേശീയ ടീമുകളുമായി കമ്മിറ്റ് ചെയ്തിട്ടുള്ളവരാണ്. ഇനി ലോകകപ്പ് കഴിയാതെ ഇവരുമായൊരു ചർച്ചയ്ക്കും സാധ്യതയില്ല. അപ്പോൾ അതെന്തായാലും നിലവിലൊരു ഓപ്ഷനായി പറയാൻ സാധിക്കില്ല. ഈ പറഞ്ഞ ലിസ്റ്റിൽ മറ്റ് രണ്ട് പേരുകളാണ് സാവിയുടേതും സൗത്ത് ഗേറ്റിൻ്റേതും. യൂറോ കപ്പിന് ശേഷം ഇംഗ്ലണ്ട് ദേശീയ ടീം പരിശീലക സ്ഥാനത്തു നിന്നും ഒഴിഞ്ഞ southgate 2 വർഷമായി ഈ ഫീൽഡിലില്ല. അപ്പോൾ ക്ലബ് തലത്തിൽ united പോലൊരു ക്ലബിലേക്ക് വരുമ്പോൾ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുക. സാവിയുടെ കാര്യത്തിൽ അയാളുടെ സിസ്റ്റം വളരെ റിജിഡാണ്. അതായത് സാവിയുടെ ടാക്ടിക്സിനനുസരിച്ചുള്ള താരങ്ങളെ എത്തിക്കേണ്ടി വരും, അല്ലാതെ ഉള്ള താരങ്ങളെ വെച്ച് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കില്ല. അവിടെയാണ് ഒലിവർ ഗ്ലാസ്നറുടെ പേര് കടന്നു വരുന്നത്. നിലവിലെ അവസ്ഥയിൽ ഗ്ലാസ്നർ യുണൈറ്റഡിന് നല്ല ഓപ്ഷനാണ്. premier league പ്രൂവനാണ്. ഫ്രാങ്ക്ഫർട്ടിനൊപ്പം യൂറോപ്പ ലീഗ് ജയിച്ചിട്ടുമുണ്ട്. താരങ്ങൾക്കനുസരിച്ച് തൻ്റെ ടാക്ടിക്സ് മാറ്റുവാനും സാധിക്കും. അതിൽ നിന്ന് റിസൾട്ട് ഉണ്ടാക്കാനും അദ്ദേഹത്തിനറിയാം. ക്രിസ്റ്റൽ പാലസുമായി കരാർ പുതുക്കാൻ ഗ്ലാസ്നർ തയ്യാറല്ല എന്ന അഭ്യൂഹങ്ങൾ നിലനിൽക്കെ യുണൈറ്റഡിന് ജൂണിൽ ജർമ്മൻ പരിശീലനം എത്തിക്കാനായാൽ അത് ഗുണം ചെയ്യും. ലൂയിസ് എൻറിക്കയും PSG-യുമായി കരാർ പുതുക്കാൻ വിസമ്മതിച്ചു എന്ന വാർത്തകളും ഉയർന്നു വരുന്നുണ്ട്. പ്രീമിയർ ലീഗിൽ പരിശീലിപ്പിച്ച അനുഭവമുള്ള മറ്റൊരു പരിശീലകനാണ് unai emery. Aston വില്ലയെ തരം താഴ്ത്തൽ ഭീഷണിയിൽ നിന്ന് ഉയർത്തി ചാമ്പ്യൻസ് ലീഗ് വരെ എത്തിക്കാൻ അദ്ദേഹത്തിനായിട്ടുണ്ട്.
യുണൈറ്റഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എംറയെ പോലൊരു ബിൽഡറിനെ കൊണ്ടുവരാൻ സാധിച്ചാൽ അത് ഗുണം ചെയ്യും. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ 2029 വരെ വില്ലയുമായി കരാറുള്ള എംറയെ ടീമിലെത്തിക്കാൻ എളുപ്പമാവില്ല, എക്സ്പെൻസീവുമാണ്. അതുകൊണ്ട് united ബോർഡ് അതിന് മുതിരാൻ സാധ്യതയില്ല. പ്രീമിയർ ലീഗിൽ എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും ഹോഫൻഹൈമിൻ്റെ ക്രിസ്ത്യൻ ഇസ്ലറും VRLൻ്റെ മാർസലിനിയോയും ഉചിതമായ ചോയ്സസ് ആണ്. ഇരുവരും അവരുടെ ലീഗുകളിൽ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ഏറ്റവും പ്രധാനമായി അവർക്ക് നൽകിയിരിക്കുന്ന മിതമായ റിസോഴ്സിൽ നിന്ന് വലിയ ഔട്ട്പുട്ട് ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും പ്രീമിയർ ലീഗിലെ പ്രഷറും united ടീമിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഈഗോ ക്ലാഷുകളും ഹാൻഡിൽ ചെയ്യാൻ അവർക്ക് എളുപ്പമാകില്ല. എന്നിരുന്നാലും ഒരു പ്രൊജക്റ്റിൽ വിശ്വാസമർപ്പിച്ച് അവരെ സപ്പോർട്ട് ചെയ്യാൻ സാധിച്ചാൽ യുണൈറ്റഡിന് എന്തായാലും ഗുണം തന്നെ ചെയ്യുള്ളൂ. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഇനി വേണ്ടത് പുതിയ ഹെഡ് കോച്ചിനെയല്ല, മറിച്ച് ക്ലബിൽ പൂർണ്ണ ആധിപത്യം ചെലുത്താൻ സാധിക്കുന്ന ഒരു മാനേജരെയാണ്. ഫ്ലെക്സിബിളായ ടാക്ടിക്സ് ഉള്ള, തനിക്ക് തന്നിരിക്കുന്ന മിതമായ റിസോഴ്സിൽ നിന്ന് വലിയ ഔട്ട്പുട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു മാനേജരെ. എന്തായാലും 11 സീസണിൽ 11 പുതിയ മാനേജർമാരായി മാത്യസ് ഡിലിറ്റും 13 വർഷത്തിൽ 11 പുതിയ മാനേജർമാരായി മാഞ്ചസ്റ്റർ യുണൈറ്റഡും അവരുടെ യാത്ര തുടരുന്നു. ആരാകണം യുണൈറ്റഡിൻ്റെ പുതിയ പരിശീലകൻ? കമൻറ്റ് ചെയ്യൂ.